മനുഷ്യ മനസാക്ഷിയെപ്പോലും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള സാഹചര്യമാണ് ശിശുക്ഷേമ സമിതിയിലെ രണ്ടര വയസ്സുകാരിയായ പിഞ്ചുകുഞ്ഞ് നേരിട്ടത്. പോറ്റമ്മയെപ്പോലെ കുട്ടികൾക്ക് സ്നേഹവും പരിചരണവും നൽകേണ്ട മൂന്ന് ആയമാരാണ് ക്രൂരമായി കുഞ്ഞിനെ മുറിവേൽപ്പിച്ചത്. സംഭവത്തിന് പിന്നാലെ ശിശുക്ഷേമ സമിതിയിലെ മുൻ ആയ നടത്തിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും ചർച്ചയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുഴുവൻ കുഞ്ഞുങ്ങളെയും അടിയന്തര മെഡിക്കൽ പരിശോധന നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മെഡിക്കൽ ടീമിനെ നിയോഗിക്കണമെന്ന് കാട്ടി ജില്ലാ ശിശുക്ഷേമ സമിതി മെഡിക്കൽ ഓഫീസർക്ക് കത്ത് നൽകും. കുഞ്ഞുങ്ങൾക്കായി മാനസികാരോഗ്യ വിദഗ്ധർ കൗൺസിലിംഗും നൽകും. കൗൺസിലിംഗ് നൽകുമ്പോൾ പീഡന വിവരം പുതുതായി പുറത്തു വരികയാണെങ്കിൽ അത്തരക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാനുമാണ് തീരുമാനം. മോണിറ്ററിംഗ് സമിതിയെക്കൊണ്ട് മിന്നൽ പരിശോധന നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. സമിതിയിലെ മുഴുവൻ ആയമാരുടെ പ്രവർത്തനവും സേവന അഭിരുചിയും വിലയിരുത്താനും തീരുമാനമായിട്ടുണ്ട്. സൈക്കോ സോഷ്യൽ അനാലിസിസും നടത്തും. പോലീസ് വെരിഫിക്കേഷൻ പുതുതായി നടക്കുന്ന നിയമനങ്ങളിൽ ഏർപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.